അമ്മ, അമ്മ എന്താ ചെയ്യുന്നേ?
നല്ല നാടൻ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ടേ. അപ്പം അതുകൊണ്ട് അതൊന്ന് കറി വെക്കല്ലേ നമ്മൾ. അപ്പം അതിൻ്റെ തൊലി കൊണ്ട് നമുക്ക് കൊണ്ടോട്ടം ഉണ്ടാക്കാം.
അത് ശരി, കുമ്പളങ്ങത്തൊലി കൊണ്ട് കൊണ്ടോട്ടമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അമ്മ?
പിന്നെന്താ, പണ്ട് കാരണന്മാരൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടുണ്ടല്ലോ.
അമ്മാമ്മ ഉണ്ടാക്കാറുണ്ടല്ലേ? അത് ശരി.
ഇത് വീട്ടിലുണ്ടായ കുമ്പളങ്ങിന അയൽപ്പക്കത്തൊരു ചേച്ചി കൊണ്ടു തന്നതാ.
ഉം.
അത് എനിക്ക് തോന്നി ആ അത് ഈ അപ്പോൾ വീട്ടിലുണ്ടായ കാരണം വിഷമൊന്നും അടിക്കാത്തതല്ലേ.
ശ്രീമതി ചേച്ചിയാണോ അമ്മ? ഉം.
അപ്പൊ എനിക്ക് തോന്നി പണ്ട് അമ്മയൊക്കെ കുമ്പളങ്ങയുടെ തോലൊക്കെ വറുത്ത് കൊണ്ടോട്ടം ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്.
ആ ആ
ഒന്ന് കൊണ്ടോട്ടം ഉണ്ടാക്കാൻ ഇതരിയാന്ന് വിചാരിച്ചു.
ആ
അപ്പൊ ഇതരിഞ്ഞിനി വെയിലത്ത് വെക്കാൻ പോണ് കേട്ടാ. ഉപ്പ് തിരുമ്മി, ഉപ്പ് തിരുമ്മാണ്ട് വെക്കാ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ശരി. ഉം.
വറക്കണ നേരത്തെ ഇത്തിരി ഉപ്പ് വെള്ളം തെളിച്ചാ മതിയല്ല.
പ്രഷറൊക്കെ ഉള്ളവർക്ക് അതായിരിക്കും നല്ലത് അല്ലേ?
അല്ല, ഉപ്പ് വറക്കണ നേരത്ത് തെളിക്കണം, സ്വാദുണ്ടാവണമെങ്കിൽ ഉപ്പ് വേണല്ല.
ആ, തെളിക്കണം. ആ, അതെ അതെ അതെ.
അങ്ങനെ ഇനിത് മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞ് ഒരു വെയിലത്ത് ഉണക്കാൻ വെക്കുക.
ഓക്കെ.
നല്ലോണം ഉണങ്ങുമ്പോൾ ഇത് ചുരുണ്ട് കൂടി ഇങ്ങനെ വരും.
ആ,
അത് എല്ലാവർക്കും ഒന്നും അത്ര ഇഷ്ടാവില്ല, ഹെൽത്തി അല്ലേന്ന് വെച്ചിട്ട് ചെയ്യണമെന്ന് മാത്രം.
ഓക്കെ.
വലിയ സ്വാദ് നോക്കണവർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല.
ഇത്
കുമ്പളങ്ങ എന്ന് പറയണ എല്ലാം കൊണ്ടും തൊലിയടക്കം ഗുണമുള്ള സാധനല്ലേ.
അതെ.
കിഡ്നി പ്യൂരിഫിക്കേഷനൊക്കെ കുമ്പളങ്ങ നീരൊക്കെ വളരെ നല്ലതാ.
ആ.
അങ്ങനെയൊക്കെ കാരണന്മാര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇപ്പൊ ദേ നമ്മൾ ഉണക്കാൻ വെച്ചിട്ട് അത് നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇനി ഇതിനെ വറക്കാൻ പോണ കേട്ടാ.
കൈ വെളിച്ചെണ്ണ കൈ.
ഇത് കുമ്പളങ്ങയുടെ തോലുണക്കുമ്പോ പല വിധത്തിലാണ് കേട്ടാ ഉണങ്ങി കിട്ടണതും ഇരിക്കണതും.
ആ ആ ആ.
ചിലത് ഇങ്ങനെ കറുത്ത് വരും, ഒരു ഇരുണ്ട നിറമായിട്ട്. ഇത് നല്ല രസമായിട്ട് ഉണങ്ങിയിട്ട് കളറോട് കൂടി കിട്ടിയിട്ടുണ്ട്.
ഇത് നല്ല രസമുണ്ടല്ലോ അമ്മ.
അതല്ലേ
ഉം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൈറസിന് വേണോ? എന്താ?
മറക്കണ്ട കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ ഒപ്പം നമുക്ക് അമ്മ ഉണ്ടാക്കിയ ഈ കുമ്പളങ്ങ കൊണ്ടാട്ടം കൂട്ടി പിടയ്ക്കാം. ബീട്രൂട്ട് ഉപ്പേരി, മാങ്ങാക്കറി, പിന്നെ ഓംലെറ്റ്, അതിൻ്റെ ഒപ്പം നമ്മുടെ കുമ്പളങ്ങ തൊലി കൊണ്ടാട്ടം, ഇതും കൂടി ഇങ്ങനെ വെച്ച് കഴിക്കാം. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പം പപ്പടം, കൊണ്ടാട്ടം ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഐറ്റമാണ് കേട്ടോ.